നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ കേരള വാട്ടർ അതോറിറ്റി ലാബ് അസിസ്റ്റന്റ് പരീക്ഷയുടെ ഒരു വിശകലനത്തിലേക്ക് ഹാർദമായ സ്വാഗതം. നമുക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന ആൾക്കാരാണ് അല്ലേ? ഇന്ന് നടന്ന തീയതി നമുക്കറിയാം, പരീക്ഷ നടന്ന തീയതി 13/7/2024. നടന്ന പരീക്ഷ നമുക്കറിയാം, കേരള വാട്ടർ അതോറിറ്റിയിലെ ലാബ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ ലാബ് ടെക്നീഷ്യൻ എന്നുള്ള തസ്തികയിലേക്കാണ് പരീക്ഷ നടന്നിരുന്നത് എന്നറിയാം. നോട്ടിഫിക്കേഷൻ പ്രകാരം ഉണ്ടായിരുന്ന വേക്കൻസി എന്ന് പറയുന്നത് 21 എന്നറിയാം. അതേപോലെ ഈ പരീക്ഷ എഴുതുവാനായിട്ടുണ്ടായിരുന്ന യോഗ്യത നമുക്കറിയാം എന്താണ്, +2 സയൻസ് അല്ലെങ്കിൽ VHSC, അത് അടിസ്ഥാന യോഗ്യത അല്ലെങ്കിൽ അതിന് മുകളിലുള്ള യോഗ്യതയുള്ള ആളുകൾക്ക് എഴുതാമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും BScയും MScയും മൈക്രോബയോളജിയും ഒക്കെ പഠിച്ചിട്ടുള്ള ധാരാളം ആളുകൾ ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 2 ലക്ഷത്തോളം ആളുകളെങ്കിലും ഈ ഒരു പരീക്ഷയ്ക്കായിട്ട് അപ്ലൈ ചെയ്ത് കാണും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ അത്രയും ആൾക്കാരെങ്കിലും പരീക്ഷയ്ക്ക് എഴുതാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ലേറ്റസ്റ്റ് കൺഫർമേഷൻ വഴി നമുക്ക് വിവരങ്ങൾ മനസ്സിലായിട്ടുള്ളത്. ഈ ഒരു പരീക്ഷയുടെ പ്രത്യേകത നമുക്കറിയാം എന്താണ്, ഇതൊരു ലാബ് അസിസ്റ്റന്റ് എന്ന അല്ലെങ്കിൽ ഒരു ലാബ് ടെക്നീഷ്യൻ എന്നുള്ള തസ്തികയിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും സബ്ജക്റ്റ് അടിസ്ഥാനത്തിൽ ഇവിടെ ചോദ്യങ്ങൾ വരും അല്ലേ? ഇവിടെ 50 മാർക്ക് എന്ന് പറയുന്നത് കൃത്യമായിട്ടും MLT എന്ന് പറയുന്ന ഒരു മെഡിക്കൽ ലാബ് ടെക്നീഷ്യൻ എന്ന് പറയുന്ന ആ ഒരു സെഗ്മെന്റിൽ നിന്ന് തന്നെയാണ് ഉള്ളത്. അതേപോലെ ബാക്കിയുള്ള 50 ചോദ്യങ്ങളെന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായിട്ടും സയൻസ് അതേപോലെ തന്നെ മാത്സ് എന്നീ മേഖലയിൽ നിന്നാണുള്ളത്. അതായത് ഏകദേശം ഒരു 15 ചോദ്യങ്ങളോളം ഫിസിക്സ് എന്ന് പറയുന്ന വിഷയത്തിൽ നിന്ന് മാത്രമായിട്ടും 14 ചോദ്യങ്ങളോളം കെമിസ്ട്രി എന്ന് പറയുന്ന ഒരു വിഷയത്തിൽ നിന്നും 7 മാർക്ക് വീതം ബോട്ടണിയിൽ നിന്നും അതേപോലെ സുവോളജിയിൽ നിന്നും അതേപോലെ മാത്സിൽ നിന്നുമായിട്ടുണ്ട്. അങ്ങനെ നോക്കിയാൽ നമുക്ക് ഈ കാണുന്ന 50 മാർക്ക് എന്ന് പറഞ്ഞ ഒരു നിലവാരത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയെ സാധാരണഗതിയിൽ PSC നടത്തുന്ന ഇതര പരീക്ഷകളിൽ നിന്നും വ്യത്യസ്തമാക്കി നിർത്തുന്ന ഘടകം എന്ത് എന്ന് ചോദിച്ചാൽ ഈ പരീക്ഷ എഴുതുന്ന ആളുകളെന്ന് പറയുന്നത് സയൻസ് മേഖലയിൽ പഠിച്ച് ആ വിഷയവുമായിട്ട് ബന്ധമുള്ള ആളുകൾ ആയിരിക്കും കൂടുതലും എഴുതുന്നത്. അപ്പോൾ അങ്ങനെ എഴുതുന്ന ആളുകളുടെ അടിസ്ഥാന യോഗ്യത നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ, +2 സയൻസ് മുതലങ്ങ് MSc net വരെയുള്ള ആൾക്കാർ ചിലപ്പോൾ ഈ ഒരു പരീക്ഷ എഴുതുവാനായിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ സാധ്യതകൾ എങ്ങനെയാണ് എന്ന് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു അല്ലേ? 50 മാർക്കോളം MLT എന്ന് പറഞ്ഞൊരു വിഷയത്തിൽ നിന്നുമായിട്ട് വരുമ്പോൾ ധാരാളം ആളുകൾ ഈ ഒരു സബ്ജക്റ്റ് മാത്രം പഠിക്കുന്ന ധാരാളം ആൾക്കാരുണ്ടാകും. അതായത് MSc MLT, BSc MLTയും അതേപോലെ MLTയെ കുറിച്ച് ഏതെങ്കിലുമൊക്കെ ഒരു പ്രൈവറ്റായിട്ട് സ്പെഷ്യൽ കോച്ചിങ്ങോ മറ്റുമൊക്കെ പോകുന്ന ധാരാളം ആൾക്കാർ കാണും. വർഷങ്ങളായിട്ട് ഈ ഒരു മേഖലയിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാർ കാണും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ സ്വാഭാവികമായിട്ടും ഈ ഒരു മേഖലയിൽ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ ജോലി സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയുന്ന ആൾക്കാരാണ്. അവർ ഇതര PSC പരീക്ഷകൾക്കൊന്നും തന്നെ അപ്ലൈ ചെയ്യാതിരിക്കുന്ന ആൾക്കാരുമാണ്. കാര്യം ഇതര PSC പരീക്ഷകൾക്ക് അവർക്ക് വലിയ താല്പര്യമില്ല. കാര്യം പഠിച്ച ഫീൽഡുമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് അവർ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ സ്വാഭാവികമായിട്ടും ഈ 50 മാർക്കിൽ നിന്ന് ഒരു മാർക്ക് പോലും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ല രീതിയിൽ എന്ത് ചെയ്യുന്നു, ഗൃഹപാഠം ചെയ്യുന്ന ആൾക്കാരാണ്.
ഇനി മറ്റ് ആൾക്കാരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. മറ്റുള്ള ആൾക്കാരെന്ന് വെച്ചാൽ അവരെല്ലാ പരീക്ഷയ്ക്കും അപ്ലൈ ചെയ്യുന്നതാണ്. തങ്ങളുടെ നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ തങ്ങളുടെ സൈറ്റിലെ പ്രൊഫൈലിൽ വരുന്ന നോട്ടിഫിക്കേഷൻ എല്ലാം അപ്ലൈ ചെയ്യുന്നു. എന്നിട്ട് അതിൻ്റെ സിലബസ് എടുത്ത് നോക്കുന്നു. എന്നിട്ട് സിലബസ് എടുത്ത് പ്രത്യേകമായിട്ട് പഠിച്ചു പോകും. ഇപ്പോൾ ഇതിൽ അപ്ലൈ ചെയ്തിരിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്കും പറ്റുന്നൊരു കുഴപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഈ LDC പരീക്ഷകൾ വരാൻ പോകുവാണ്. പ്രത്യേകിച്ച് ആ ജൂലൈ മാസം തൊട്ട് ഒക്ടോബർ മാസം വരെ ഈ LDCയുടെ പരീക്ഷകൾ വരാൻ പോവുകയാണ്. ആ LDC പരീക്ഷയ്ക്ക് സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന മേഖല ഫിസിക്സ്, കെമിസ്ട്രി, അല്ല ബോട്ടണി, സുവോളജി, അതേപോലെ മാത്സ്, ഈ മേഖലയിൽ അവരല്പം ശ്രദ്ധിക്കും. പിന്നെയോ ഈ MLT എന്ന് പറഞ്ഞ മേഖലയ്ക്ക് അവർ മെനക്കെട്ടില്ല. കാര്യം എന്താണ്? അവിടെ മെനക്കെട്ട് കഴിഞ്ഞാൽ, അവിടെ പഠിച്ചു കഴിഞ്ഞാൽ അത് ആ ഒരു പരീക്ഷയ്ക്ക് മാത്രമേ ഉള്ളൂ. അതിന് പഠിക്കുന്ന സമയം എന്ന് വെച്ചാൽ LDCക്ക് വേസ്റ്റ് ആയിരിക്കുമെന്നാണ് അവർ ചിന്തിക്കുന്നത്. കാര്യം എന്താണ്? വേക്കൻസി വളരെ കുറവാണ്, ഇത് കിട്ടില്ല, ഇത് കിട്ടാൻ സാധ്യതയില്ലാത്തൊരു പരീക്ഷയാണ് എന്ന് കരുതിക്കൊണ്ട് ഈ പരീക്ഷ എഴുതാനായിട്ട് വരുന്ന ആളുകളിൽ ഒരു 80% ആളുകളും ഈ പറയുന്ന MLT എന്ന് പറയുന്ന ആ ഒരു മേഖലയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കില്ല. പരീക്ഷയുടെ ഒന്നോ രണ്ടോ ആഴ്ച മുമ്പ് ജസ്റ്റ് എടുത്തൊന്ന് വായിച്ചിട്ട് പോകും, അല്ലെങ്കിൽ ഒന്ന് നോക്കിയിട്ട് പോകും. അതായിരിക്കും 80% ആളുകൾ. അതായത് പരീക്ഷ എഴുതാനായിട്ട് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ എത്ര ആൾക്കാർ? ഏകദേശം ഒരു 1.75 ലക്ഷത്തിനടുത്തുള്ള ആൾക്കാർ, അല്ലെങ്കിൽ അല്ല പരീക്ഷ എഴുതുന്നതിൽ ഒരു 80% ആളുകളും ഈ പറയുന്ന MLTയുടെ 50% വലിയ പ്രാധാന്യം കൊടുക്കില്ല. കാര്യം അവർ ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വേറെയാണ്, ഒരു LDC, അതല്ലെങ്കിൽ ഒരു LGS, അതല്ലെങ്കിൽ ഡിഗ്രി ലെവലിൽ ഏതെങ്കിലും ഒരു പരീക്ഷയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകിച്ച് MLT എന്ന് പറയുന്ന 50 മാർക്കിൻ്റെ വിഷയം അധികമായിട്ട് പഠിക്കേണ്ടി വരിക എന്നത് അവരെ സംബന്ധിച്ചൊരു ബാധ്യതയായതുകൊണ്ട് അവർ ഈ ഒരു മേഖലയിൽ വലിയ ഗൗരവം കൊടുക്കില്ല. വന്നു കഴിഞ്ഞാൽ അറിയാവുന്നത് എഴുതാമെന്ന് ചിന്തിച്ചേ ഇവർ പോവുകയുള്ളൂ. എന്നാൽ ഇപ്പുറത്തുള്ള ആൾക്കാർ എങ്ങനെയായിരിക്കും ചിന്തിക്കുക? അവർ ഈ MLT നല്ല സ്പെഷ്യലായിട്ട് പഠിച്ച് ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജോലിയോ മറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാർ കാണും. അവരുടെ ചിന്താഗതി എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും? ഈ പറയുന്ന മേഖല എന്ന് വെച്ചാൽ PSCയുമായി ബന്ധപ്പെട്ടുള്ളതുകൊണ്ട് ഈ മേഖലയിൽ PSCയിൽ നിന്നുള്ള ആൾക്കാർ മാക്സിമം സ്കോർ ചെയ്യാൻ സാധ്യതയുണ്ട്, അത് നമ്മളെ കൊണ്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് ഈ സ്പെഷ്യൽ ടോപ്പിക്കിലാണ്. അതുകൊണ്ട് അവർ സ്പെഷ്യൽ ടോപ്പിക്കിന് കൂടുതൽ പ്രിഫറൻസ് കൊടുത്തിട്ട് ഈ മേഖലയ്ക്ക് വലിയ പ്രാധാന്യവും കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ കൂടുതൽ സ്കോർ ചെയ്യുന്ന ആളുകൾക്ക് MLT എന്നുള്ള മേഖലയിൽ കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റില്ല. MLT എന്ന് പറഞ്ഞ മേഖലയിൽ കൂടുതൽ സ്കോർ ചെയ്യുന്ന ആളുകൾക്ക് ഈ പറയുന്ന ആ നമ്മുടെ സയൻസ് മേഖലയായിട്ടുള്ള എന്താണ് ഈ ഒരു മേഖല രണ്ടാമത്തെ ആ 50 മാർക്കുണ്ടല്ലോ, physics, chemistry, botany, zoology, maths, ഈ മേഖലയിലും സ്കോർ ചെയ്യാനായിട്ട് പറ്റില്ല. അത് അതിൻ്റെ ഒരു നീതിയായിട്ട് നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇംഗ്ലീഷിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു, ഇംഗ്ലീഷിലുള്ള ചോദ്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ വായിച്ച് മനസ്സിലാക്കി എടുക്കുക എന്ന് പറയുന്നത് ഒരല്പം പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു +2 VHSC ആ റേഞ്ചിൽ പഠിച്ചിട്ടുള്ള ആളുകൾക്ക് ചോദ്യം വായിച്ച് മനസ്സിലാക്കി എടുക്കുക എന്ന് പറയുന്നത് ഒരല്പം പ്രയാസം നിറഞ്ഞതായിരിക്കും. കാര്യം പല ആൾക്കാരും എന്തായിരിക്കും, മലയാളത്തിലൊക്കെ പരീക്ഷ എഴുതാനുള്ള സംവിധാനമൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ എഴുതിയിട്ടുള്ള ആൾക്കാരായിരിക്കും. പിന്നെ ഈ ഒരു MSc അല്ലെങ്കിൽ BSc MLT മുതലായ ആൾക്കാർ നേടിയിട്ടുള്ളവർക്കൊക്കെ ഈ ഒരു സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇപ്പുറത്തുള്ള ചോദ്യങ്ങൾ നമ്മൾ നോക്കിയാൽ ഈ മാത്സ് ഒക്കെ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും ഇതൊക്കെ എന്താണ് +2 ലെവലിലുള്ളൊരു മാത്സ് എന്ന രീതിയിലാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ ഫിസിക്സ് പൊതുവെ ഇച്ചിരി ഒരു എളുപ്പമായിരുന്നു. സാധാരണ PSC പരീക്ഷകളിൽ കാണുന്ന പോലെ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളുടെ ഒരു ബാഹുല്യം എന്ന് പറയുന്നത് ഇവിടെ ഇല്ലായിരുന്നു. മാക്സിമം ഒരു 10ഓ 12ഓ ചോദ്യങ്ങൾ മാത്രം സ്റ്റേറ്റ്മെൻ്റായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതുണ്ട്. അത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കാത്ത ചോദ്യങ്ങളുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ എത്രത്തോളം മാർക്കുകൾ എങ്ങനെയൊക്കെ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മേഖല എന്ന് പറയാൻ നേരത്ത് അല്ലേ, അതായത് സാധാരണ മത്സരം കൂടുതലുള്ള എല്ലാവരും മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു മേഖല എന്ന് പറയുന്നത് നമ്മുടെ ഈ പറയുന്ന ജനറൽ സയൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള GS general സയൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള 50 മാർക്കാണ്. ജനറൽ സയൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള 50 മാർക്കിലായിരിക്കും കൂടുതൽ ആളുകൾ സ്കോർ ചെയ്യുന്ന കാര്യം. ഇത് അവർ വർഷങ്ങളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന മേഖലയാണ് അല്ലെ, സയൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള മേഖല നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ആ മേഖലയിൽ നോക്കിക്കഴിഞ്ഞാൽ ചോദ്യങ്ങളൊക്കെ വളരെ നല്ല ചോദ്യങ്ങൾ തന്നെ. ഫിസിക്സ് കുഴപ്പമില്ലായിരുന്നു, മാത്സ് ഇത്തിരി +2 ലെവലിലുള്ള മാത്സ് ആയിരുന്നു. പിന്നെ നമ്മുടെ ബോട്ടണിയും സുവോളജിയും ഒക്കെ നമ്മുടെ ശരാശരി ഇതിലെ ചോദ്യങ്ങളെന്ന് പറയുന്നതെല്ലാം ഇംഗ്ലീഷ് നിലവാരത്തിലുള്ളതായതുകൊണ്ട് തന്നെ ബഹുഭൂരിപക്ഷം ആളുകളും മലയാളത്തിലുള്ള ചോദ്യങ്ങൾ പരിചയിച്ച് മോക്ക് ടെസ്റ്റൊക്കെ എഴുതി പോകുന്ന ആൾക്കാരായിരിക്കും. ഇംഗ്ലീഷിലുള്ള ഈ പരീക്ഷ എന്ന് പറയുന്നത് അവർക്കൊരല്പം ബുദ്ധിമുട്ടൊക്കെ സൃഷ്ടിക്കാനിടയുള്ളതുകൊണ്ട് ഇവിടെ ഒരു ആൾ ശരാശരി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്കോർ ചെയ്യാൻ സാധ്യത ഒരു 30ഓളം മാർക്കിനുള്ള കാര്യങ്ങൾ സ്കോർ ചെയ്യാൻ സാധ്യതയുണ്ട്. ശരാശരിയാണ് നമ്മൾ പറയുന്നത്, ശരാശരി കാര്യം അത്രയും വരാൻ സാധ്യത കാണുന്നുള്ളൂ. അതായത് ഇനി ഇതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ തെറ്റുപറ്റി കഴിഞ്ഞാൽ 30 മുതൽ 35 വരെ കൂട്ടിക്കും. ഒരു 30 മുതൽ 35 വരെ ഈ പറയുന്ന ഏരിയയിൽ നിന്ന് ഒരാൾ സ്കോർ ചെയ്യാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും അതിൽ ചിലതെല്ലാം തെറ്റാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ നോക്കിയാൽ ഒരു 30 മാർക്കാണ് നമുക്ക് മാക്സിമം ഈ ഒരു ഏരിയയിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു മാർക്ക് എന്ന് പറയുന്നത്. അതേപോലെ MLT ഏരിയയിൽ നിന്ന് നോക്കിയാൽ MLT ഏരിയയിൽ നോക്കുന്ന ആൾക്കാർക്ക് സാധാരണഗതിയിൽ നോക്കിയാൽ 50 മാർക്കുണ്ട്. ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ സ്പെഷ്യലൈസേഷനായിട്ട് ഇതെടുത്ത് പഠിച്ചിട്ടുള്ള ആൾക്കാരുണ്ടാകും. അവർക്കൊരു 35 മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. 35 മാർക്കെങ്കിലും സ്കോർ ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് MLT. അതായത് സ്പെഷ്യലായിട്ട് MLT വിഷയമൊക്കെ എടുത്ത് പഠിച്ച ആളുകൾക്ക് ഈ മേഖലയിൽ നിന്നൊരു 70% കൃത്യമായിട്ട് ആൻസർ കിട്ടുന്നതാണ്. അതല്ലാതെ സാധാരണ പഠിച്ചിട്ട് പോകുന്ന ഈ ഒരു മേഖലയ്ക്ക് സ്പെഷ്യലായിട്ട് ക്ലാസ്സോ കോച്ചിങ്ങിനോ ഒന്നും പോയിട്ടില്ലാത്ത ഒരാളിനെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക പരമാവധി ഒരു 30 മാർക്ക് വരെയൊക്കെ അവർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നോക്കിയാൽ ഈ മേഖലയിൽ ആധികാരികമായിട്ട് പഠിച്ചു വന്നിട്ടുള്ള ആൾക്ക് ഈ ഒരു മേഖലയിൽ മാർക്ക് കുറയും. എങ്ങനെ നോക്കിയെന്ന് പറഞ്ഞാലും നമുക്ക് ഏറ്റവും മികച്ച രീതിയിൽ, അതായത് ഈ പറയുന്ന ആ MLT മേഖലയിലും അതേപോലെ ഈ പറയുന്ന ആ സയൻസ് മേഖലയിലും നല്ല രീതിയിൽ ഒരേപോലെ ഗ്രിപ്പുള്ള ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ വളരെ വളരെ കുറവായിട്ടുള്ള ആൾക്കാരെ കാണുള്ളൂ. അങ്ങനെ നോക്കിയാൽ നമുക്കൊരു 60% മാർക്കായിരിക്കും അങ്ങനെയുള്ള ആളുകൾക്ക് നേടാനായിട്ട് സാധിക്കുന്നത്. അവർക്ക് നേടാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ അവരൊരു 10-70ഓളം ചോദ്യങ്ങളെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ ഈ 60% മാർക്കിനടുത്ത് അവർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഈ പറയുന്ന MLT പഠിച്ചിട്ടും അതേപോലെ തന്നെ ഈ PSCയുടെ ഈ ഒരു മേഖലയിലും കഴിവ് നന്നായിട്ടുള്ള ആളുകളുടെ മാർക്ക് നമ്മൾ വന്നൊരു 60% മാർക്കേ അവർക്കൊക്കെ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി നമുക്കറിയാം സാധാരണ PSC പരീക്ഷകൾക്ക് എപ്പോഴും എന്താണ് ഒരു 5% എറർ എന്ന് പറയുന്നത് അവരുടെ ഒരു ഔദ്യോഗിക എന്താണ് സ്ഥിരീകരണം തന്നെയാണ്. 5% അതിൽ കൂടുതൽ എററുകൾ ഉണ്ടാകും. അങ്ങനെയുള്ള എറർ ഫാക്ടറൊക്കെ വന്നു കഴിയുമ്പോൾ ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത് വളരെ ടഫായിട്ടുള്ള പരീക്ഷ തന്നെയായിട്ട് മാറും. കാര്യം എന്താണ്, ഇംഗ്ലീഷിൽ വന്ന പരീക്ഷ ആയതുകൊണ്ട് ബഹുഭൂരിപക്ഷത്തിനും കൃത്യമായി ആ ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി എടുത്ത് ശരിയായ ഉത്തരത്തിലോട്ട് പോകാനായിട്ട് സാധിക്കുകയില്ല. കാരണം പരിചയിച്ചു വന്ന ആ രീതിയിൽ നിന്ന് വ്യത്യാസം അതായതുകൊണ്ടാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എത്രയൊക്കെ ആവാം, എങ്ങനെയൊക്കെ ആവാം എന്നായിരിക്കും എല്ലാവരും നോക്കുന്നത്. ഇതിൻ്റെ ഒരു കട്ട് ഓഫ് മാർക്കിൻ്റെ നിലവാരം വെച്ച് 21 പേരെയാണ് ഉൾപ്പെടുത്താനായിട്ട് സാധ്യതയായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു പരീക്ഷയ്ക്ക് 21 പേര് എന്ന് പറയുന്നിടത്ത് നിലവിലുള്ള വേക്കൻസിയാണ്. അപ്പോൾ പരമാവധി ഈ പറയുന്ന 2-3 വർഷം റാങ്ക് പട്ടിക നിലനിൽക്കുന്നതായതുകൊണ്ട് പരമാവധി ഒരു 100 പേരുടെയൊക്കെ അല്ലെങ്കിൽ ഒരു 150 പേരുടെയൊക്കെ ചിലപ്പോൾ റാങ്ക് പട്ടിക ഇട്ടേക്കാം, അല്ലെ? 100ഓ 150ഓ പേരുടെയൊക്കെ റാങ്ക് പട്ടിക ഇടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിൽ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇതൊരു സ്റ്റേറ്റ് വൈഡ് നടന്നൊരു പരീക്ഷയുമൊക്കെ ആയതുകൊണ്ട് ഈ ഒരു പരീക്ഷയുടെ ആ ഒരു നിലവാരം എന്ന് പറയുന്നിടത്ത് 50 മാർക്കിന് മുകളിൽ ശരാശരി ഒരുവിധം പഠിക്കുന്ന ആളുകൾക്ക് സ്കോർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ്. 50 മാർക്കിന് മുകളിൽ സ്കോർ ചെയ്തെടുക്കാൻ പറ്റുന്ന പരീക്ഷയാണ്. അതുകൊണ്ട് നമ്മൾ നോക്കിയാൽ ഒരു 55നും 60 മാർക്കിനും ഇടയിൽ നേടിയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ പറയുന്ന ആ ഒരു റാങ്ക് പട്ടികയുടെ ഉള്ളിൽ വരാനായിട്ട് സാധിക്കുന്നതാണ്. അതായത് ഒരു 55-60 മാർക്ക് നേടിയിട്ടുണ്ടെങ്കിൽ ആ റാങ്ക് പട്ടികയുടെ ഉള്ളിൽ വരാനായിട്ട് സാധിക്കുന്ന മാർക്ക് ഇവിടെ ഉണ്ട്, അല്ലേ? അപ്പോൾ ഒരു 55 മാർക്കിനും 60 മാർക്കിനും ഇടയിൽ സ്കോർ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഒരു റാങ്ക് പട്ടികയിൽ വരാൻ സാധിക്കും. 60 മാർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എന്തായിരിക്കാം, ജോലി കിട്ടാൻ പര്യാപ്തമായ ഒരു നിലവാരത്തിലേക്ക് വരാനായിട്ട് സാധിക്കുമെന്നാണ് നമ്മുടെ ഒരു നിഗമനം. ഈ ഒരു നിഗമനം നമ്മൾ നടത്തുന്നത് നമ്മുടെ ഇവിടെ പരീക്ഷ എഴുതിയ ഈ പറയുന്ന MSc, BSc, VHSC, +2 മുതലായ മേഖലയിൽ പഠിച്ചിട്ടുള്ള ഒരു 12ഓളം കുട്ടികളുണ്ടായിരുന്നു. അവരിൽ നിന്നുള്ള സാമ്പിൾ കളക്ട് ചെയ്ത് അവരുടേതായിട്ടുള്ള മാർക്കുകളും വെച്ചൊരു ഒപ്പീനിയൻ നടത്തിയിട്ടാണ് നമ്മൾ ഈ ഒരു നിഗമനത്തിലേക്ക് എത്തുന്നത്. അതായത് ഒരു 60 മാർക്കിന് മുകളിൽ സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ജോലി പ്രതീക്ഷിക്കാവുന്ന ഒരു റാങ്കിലേക്ക് എത്തും. കട്ട് ഓഫ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 55-60 ആ ഒരു മാർക്കിൻ്റെ ഇടയിലേക്ക് ചിലപ്പോൾ താഴ്ന്നു വരാനും സാധ്യത കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ നമുക്കറിയാം, അതായത് ഇത് ചോദ്യപേപ്പർ എന്ന് പറയുന്നത് എങ്ങനെയായിരുന്നു, അതൊരു ഇംഗ്ലീഷ് മീഡിയത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ 55ലേക്കും ചിലപ്പോൾ താഴ്ന്നു വരാൻ സാധ്യത കാണുന്നുണ്ട് എന്നും പറയാം നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ പരീക്ഷ എഴുതിയ എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. All the best.